നമസ്കാരം. ഓട്ടോറിക്ഷകൾക്ക് സംസ്ഥാനത്തുടനീളം ഓടാൻ പെർമിറ്റ് നൽകുന്ന സംസ്ഥാന ട്രാൻസ്പോർട്ട് അതോറിറ്റി ദീർഘദൂര യാത്രകൾക്ക് ഓടാനുള്ള കരുത്ത് ഓട്ടോറിക്ഷയ്ക്ക് ഉണ്ടോ എന്നതുപോലും ആർക്കും ഉറപ്പില്ലാത്ത കാര്യം. ഈ വിവാദം കത്തുമ്പോഴാണ് കേരളത്തിലെ 140 കിലോമീറ്റർ മുകളിൽ ഓടുന്ന ബസ് ഉടമസ്ഥരുടെ പെർമിറ്റ് പുതുക്കാത്ത നടപടിയും ചർച്ചകളിൽ എത്തുന്നത്. ഓട്ടോറിക്ഷയ്ക്ക് സംസ്ഥാന പെർമിറ്റ് നൽകുമ്പോൾ അത് ടാക്സികളെ അടക്കം ബാധിക്കും. അത് കാര്യമായി എടുക്കാതെ ഓട്ടോയ്ക്ക് അനുകൂല തീരുമാനം എടുക്കുന്നവർ ബസ് വ്യവസായത്തെ കണ്ടില്ലെന്ന് നടിക്കുന്നത് KSRTCക്ക് വേണ്ടിയാണ്. അനുദിനം നഷ്ടത്തിലേക്ക് വീഴുന്ന KSRTC രക്ഷപ്പെടുന്നില്ല. ബസ് വ്യവസായം തളരുകയും ചെയ്യുന്നു. 140 കിലോമീറ്ററിലധികം ദൈർഘ്യമുള്ള റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾക്കുള്ള പെർമിറ്റ് റദ്ദാക്കിയത് യാത്രാക്ലേശം സൃഷ്ടിച്ചിട്ടുണ്ട്. റൂട്ട് ദേശസാൽകൃതമാക്കുന്നതിന്റെ ഭാഗമായാണ് മോട്ടോർ വാഹന വകുപ്പ് ഈ ഉത്തരവിറക്കിയത്. അന്തിമ വിജ്ഞാപനത്തിലെ കാലതാമസവും യാത്രാക്ലേശവും പരിഗണിച്ച് ഇത് നടപ്പിലാക്കുന്നത് 4 മാസത്തേക്ക് നീട്ടുകയും സ്വകാര്യ ബസ്സുകൾക്ക് താൽക്കാലിക പെർമിറ്റ് നൽകുകയും ചെയ്തിരുന്നു. ആദ്യം താൽക്കാലിക പെർമിറ്റ് നൽകിയെങ്കിലും പിന്നീട് അത് കൊടുത്തില്ല. ഇതോടെ എറണാകുളം, ഇടുക്കി ജില്ലകളെ ബന്ധിപ്പിച്ച് വിവിധ ഭാഗങ്ങളിലേക്കുള്ള 40ഓളം ബസ്സുകളുടെ സർവീസ് നിശ്ചലമായി. 60 വർഷങ്ങൾക്കപ്പുറം ശരിയായ റോഡുകൾ പോലും ഇല്ലാത്ത കാലത്ത് ഹൈറേഞ്ചിലൂടെ ദീർഘദൂര സർവീസ് നടത്തി കെട്ടിപ്പടുത്തവയാണ് ഈ റൂട്ടിലെ സ്വകാര്യ ബസ് സർവീസുകൾ. ഇടുക്കി കട്ടപ്പന അടിമാലി റൂട്ടിലോടുന്ന ബസ്സുകളുടെ ഓട്ടമാണ് പ്രധാനമായും പ്രതിസന്ധിയിലായതെന്ന് എറണാകുളം ജില്ലാ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ചൂണ്ടിക്കാണിച്ചിരുന്നു. പലതവണ സർക്കാരിന് കത്തു നൽകി. ഓട്ടോറിക്ഷയ്ക്ക് സംസ്ഥാന വ്യാപക പെർമിറ്റ് നൽകിയതിനെ ധീരമായ നടപടിയായി കാണുന്നവരുണ്ട്. ഇതിന് സമാനമായ ധീരത ബസ്സിലും കാണിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. ആവശ്യത്തിന് ബസ്സില്ലാത്ത സ്ഥലങ്ങളിലേക്ക് ബസ് ഓടിക്കാൻ പുതിയ പെർമിറ്റ് നൽകാൻ മോട്ടോർ വാഹന വകുപ്പിന്റെ ശ്രമം ഉണ്ട്. എന്നാൽ ഇതൊന്നും അന്തിമ തീരുമാനമായി മാറുന്നില്ല. KSRTCക്ക് വേണ്ടി എല്ലാം അട്ടിമറിക്കുന്നു. റോഡുണ്ടായിട്ടും ബസ് സർവീസ് ഇല്ലാത്തത്, ആവശ്യമുള്ള സമയത്ത് വേണ്ടത്ര ബസ് സർവീസ് ഇല്ലാത്തത് തുടങ്ങിയവ കേരളം നേരിടുന്ന വലിയ ഗതാഗത പ്രശ്നമാണ്. പ്രാദേശിക പാതകളിൽ ഓട്ടോറിക്ഷകളും ടാക്സികളും മാത്രം സർവീസ് നടത്തുന്നത് നാട്ടുകാർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കേന്ദ്ര വിജ്ഞാപനത്തിന്റെ പിന്തുണയിൽ സംസ്ഥാനത്ത് ഓടുന്ന കോൺട്രാക്ട് ക്യാരേജ് ബസ്സുകൾക്കെതിരെ പോലും കർശന നടപടികൾ എടുക്കുന്നു. ഇതിനിടയിലാണ് ഓട്ടോയ്ക്കായുള്ള ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ കരുതൽ. ഇതിന് പിന്നിൽ CITU Kannur ലോബിയുടെ ശുപാർശയും. CITU സംസ്ഥാന ഘടകത്തിന് പോലും ഇത് അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്നതാണ് വസ്തുത. ഇതിനിടയിലാണ് ബസ് ഉടമകളോട് കാട്ടുന്ന ഇരട്ട നീതിയും ചർച്ചയാകുന്നത്. KSRTCക്ക് അനുകൂലമായി ദീർഘദൂര പാതകളിൽ നിന്നും സ്വകാര്യ ബസ്സുകളെ ഒഴിവാക്കുകയും ഓർഡിനറി ബസ്സുകളുടെ പരമാവധി യാത്രാദൂരം 140 കിലോമീറ്ററായി ചുരുക്കുകയും ചെയ്തിരുന്നു.
ഈ ഒരു പരിമിതിയെ മറികടക്കാനും സ്വകാര്യ ബസ് ഉടമകൾക്ക് കേന്ദ്ര നിയമം സഹായമായിരുന്നു. ഇതിനെ തുടർന്ന് മോട്ടോർ വെഹിക്കിൾ വകുപ്പിൽ നിന്നുള്ള എതിർപ്പുകളെ മറികടന്ന് സർവീസുമായി മുന്നോട്ട് പോയ റോബിൻ ബസ് ഉടമ ബേബി ഗിരീഷിനെ വേട്ടയാടിയത് കേരളം കണ്ടതാണ്. ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റിൽ റോബിൻ ബസ് ഓടിക്കാൻ തുടങ്ങുന്നുവെന്ന വാർത്ത വന്നതു മുതൽ KSRTCയും വാഹനവകുപ്പിലെ ചില ഉദ്യോഗസ്ഥരും തനിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണെന്നും റോബിൻ ബസ് ഉടമ ആരോപിച്ചിരുന്നു. നാഷണൽ പെർമിറ്റ് നേടി കോൺട്രാക്ട് കാരേജ് ബസ്സുകൾ സ്റ്റേജ് കാരേജായി സർവീസ് നടത്തുന്നത് സംസ്ഥാന സർക്കാർ തടയരുതെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് സംഘടന പലപ്പോഴും ആവശ്യമുന്നയിച്ചതാണ്.